ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ 29 എപ്പിസോഡുകൾ മറിയത്തെക്കുറിച്ച് ധ്യാനിക്കുകയായിരുന്നു. 2033 എന്ന് പറയുന്ന മഹാജൂബിലി വർഷത്തിന് നമ്മുടെ കർത്താവ് ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന ആ ജൂബിലി വർഷത്തിന് ഒരുങ്ങുന്ന ധ്യാനങ്ങളുടെ ഭാഗമായിട്ട് 29 എപ്പിസോഡ് മറിയത്തെക്കുറിച്ച് നമ്മൾ, മറിയത്തിൻ്റെ ആധ്യാത്മികതയെക്കുറിച്ച് മാത്രം നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. ഇന്ന് മുതൽ നമുക്ക് നമ്മൾ എല്ലാവരും തന്നെ കൊന്ത ചൊല്ലുന്നവരാണ്. ജപമാല അത് മനോഹരമായ പ്രാർത്ഥനയാണ്. അപ്പം അതിൻ്റെ ജപമാലയുടെ ഉത്ഭവം, ചരിത്രം, കൊന്തയുടെ അർത്ഥം, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇന്ന് ധ്യാനിക്കാം. ഈ ക്ലെയർവോയിലെ വിശുദ്ധ ബെർണാർഡ്, നമ്മൾ അദ്ദേഹം മംഗളവാർത്ത നാടകമി അവതരിപ്പിച്ചതൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ഈ കന്യകാമറിയത്തെക്കുറിച്ച് പറയുന്ന ചില സംഗതികൾ വളരെ മനോഹരമാണ്. ഏകസത്യ ദൈവം നട്ടുപിടിപ്പിച്ച ഉദ്യാനത്തിലെ ഏറ്റവും നല്ല പുഷ്പമാണ് കന്യകാമറിയം. ഏകസത്യ ദൈവം നട്ടുപിടിപ്പിച്ച ഉദ്യാനത്തിലെ ഏറ്റവും നല്ല പുഷ്പമാണ് കന്യകാമറിയം. സ്നേഹത്തിൻ്റെ റോസാപ്പൂവ്, ചാരിത്രത്തിന്റെ ലില്ലിപ്പൂവ്, എളിമയുടെ വയലറ്റ് പുഷ്പം, സ്വർഗീയ സുവർണ മല്ലികപ്പൂവ് എന്നിങ്ങനെയാണ് വിശുദ്ധ ബെർണാർഡ്, ക്ലെയർബോയിലെ വിശുദ്ധ ബെർണാർഡ് കന്യകാമറിയത്തെ വിശേഷിപ്പിക്കുന്നത്. കന്യകാമറിയത്തെ മുടിചൂടിക്കുന്ന കിരീടം എന്ന അർത്ഥത്തിൽ ജപമാലയ്ക്ക് റൊസാരിയും എന്ന് ലത്തീൻ വാക്ക് ഉപയോഗിക്കുന്നു. റൊസാരിയും, പൂന്തോട്ടം, ആരാമം, തോട്ടം, റോസാപ്പൂക്കളുടെ ഉദ്യാനം എന്നെല്ലാം അർത്ഥമുള്ള വാക്കാണ് റൊസാരിയും. അതിൽ നിന്ന് ആംഗലേയത്തിലെ ഇംഗ്ലീഷിലെ റോസറി. തിരുവചനം കൊണ്ടുള്ള റോസാപ്പൂമാല, പ്രാർത്ഥന കൊണ്ടുള്ള ലതാമകുടം, ജപങ്ങളുടെ പുഷ്പഹാരം എന്നെല്ലാം അതിൻ്റെ ധ്വനി. പാടം ഉഴുതുമറിക്കുക, പൂന്തോട്ടം നട്ടുപിടിപ്പിക്കുക, ഉദ്യാനത്തിൽ പൂക്കൾ പറിച്ച് പൂച്ചെണ്ട് തയ്യാറാക്കുക എന്നിങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കുകൾ ആധ്യാത്മിക ജീവിതത്തിലെ വിവിധ കാര്യങ്ങൾ സൂചിപ്പിക്കാനായിട്ട് പണ്ട് പഴമക്കാർ ഉപയോഗിച്ചിരുന്നു. പ്രാർത്ഥനകളെ പൂച്ചെണ്ടായോ പൂന്തോട്ടമായോ റീത്തായോ ഒക്കെ സങ്കല്പിച്ചു. എന്നാൽ മലയാളികൾക്ക് പരിചിതമായ വാക്ക് പ്രാർത്ഥനയുടെ റോസാപ്പൂമാല എന്നല്ല, കൊന്ത, ജപമാല എന്നൊക്കെയാണ്. പിന്നെ 53 മണി ജപം, ഇങ്ങനെ ഇതൊക്കെയാണ് നമുക്ക് പരിചയമുള്ള വാക്കുകൾ. കൊന്ത, ജപമാല, അല്ലെങ്കിൽ 53 മണി ജപം. ഇതിനെല്ലാം ബിബ്ലിക്കലായ അർത്ഥങ്ങളുണ്ട്. 53 മണി ജപത്തിൻ്റെ അർത്ഥം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ധ്യാനിക്കാം, ഇന്നല്ല, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട്. തിരുസഭയിൽ മരിയ ഭക്തിയും ജപമാല ചൊല്ലലൊക്കെ പരസ്പരം കെട്ടുപിണഞ്ഞാണ് കിടക്കുന്നത്.
മിക്കപ്പോഴും നമ്മൾ കേൾക്കുന്നത് ലത്തീൻ സഭയുടെ പാരമ്പര്യമാണ് ജപമാല എന്നാണ്, ലത്തീൻ സഭയുടെ പാരമ്പര്യം. എന്നാൽ ജപമാലയുടെ ചരിത്രം പരിശോധിച്ചാൽ പൗരസ്ത്യ സഭകൾ എത്രമാത്രം ഈ പാരമ്പര്യത്തിന് സംഭാവന നൽകിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. ജപമാലയുടെ വിത്തും വേരും കിടക്കുന്നത് പൗരസ്ത്യ സഭകളിലാണ്. ഞാൻ ആവർത്തിക്കുക, ജപമാലയുടെ വിത്തും വേരും കിടക്കുന്നത് പൗരസ്ത്യ സഭകളിലാണ്. അത് വളർന്ന് പടർന്ന് പന്തലിച്ചത് ലത്തീൻ സഭയിലാണ്. അത് സ്വാഭാവികം. പൗരസ്ത്യ സഭകൾ സാംഖികമായി, സംഖ്യാപരമായി ചെറുതാണ്, ഭൂമിശാസ്ത്രപരമായി വളരെ പരിമിതമാണ്, ഭാഷാപരമായിട്ടും പരിമിതമാണ്. അപ്പോൾ എണ്ണത്തിൽ കുറവ്, ഭാഷ കൊണ്ട് പരിമിതം, ഭൂമിശാസ്ത്രപരമായി പരിമിതി, ഇതൊക്കെ പൗരസ്ത്യ സഭകൾക്കുണ്ട്. ലത്തീൻ സഭ ലോകമാസകലം പടർന്ന് പന്തലിച്ച് കിടക്കുന്നത് കൊണ്ട് അത് ഈ വിത്തും വേരൊക്കെ പൗരസ്ത്യ സഭയിലാണെങ്കിലും പടർന്ന് പന്തലിച്ചത് ലത്തീൻ സഭയിലാണ്. ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സാവകാശം നമ്മുടെ ഈ ധ്യാനം ഇങ്ങനെ തുറന്നുകൊണ്ട് പോകുകയാണല്ലോ, ആ ധ്യാനത്തിലൂടെ വെളിപ്പെടും. എല്ലാ കാര്യവും ഒറ്റ എപ്പിസോഡിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനത് മറ്റൊരു സന്ദർഭത്തിലേക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, പൗരസ്ത്യ പാശ്ചാത്യ സഭകളിലെ വിശുദ്ധ പാരമ്പര്യങ്ങളുടെ സങ്കലനമാണ് ജപമാല. ഞാൻ വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് വിചാരിക്കും ഇത് വിശുദ്ധ പാരമ്പര്യമാണോ അതോ ഭക്തിയാണോ? ഞാൻ ആവർത്തിക്കുകയാണ്, വിശുദ്ധ പാരമ്പര്യം. കാരണം ക്രിസ്തുവർഷം 200 250 ആ കാലയളവിൽ തുടങ്ങി ബൈബിളിലെ തിരുവചനങ്ങളിൽ അടിത്തറയിട്ട് രൂപപ്പെട്ട പാരമ്പര്യമാണ് മരിയഭക്തി. ആ മരിയഭക്തി ഞാൻ പറഞ്ഞല്ലോ, അതിന് വിത്തും വേരും പൗരസ്ത്യ സഭകളിലാണ്, പടർന്ന് പന്തലിച്ചത് ലത്തീൻ സഭയിലാണ്. അപ്പൊ വിശുദ്ധ പാരമ്പര്യം തന്നെയാണ് ഈ ജപമാലയുടെ പുറകിലുള്ളത്. ഇനി നമ്മൾ ഈ ജപമാല ലുത്തിനിയയിലെ ഓരോ വാഴ്ത്തുമൊഴിയുണ്ടല്ലോ, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ആ വാഴ്ത്തുമൊഴികൾ 54 എണ്ണമുണ്ട്. ആ ഓരോ വാഴ്ത്തുമൊഴിയും മറിയത്തെക്കുറിച്ചുള്ള വാഴ്ത്തല് പുകഴ്ത്തല് ബൈബിളിലെ തിരുവചനങ്ങൾ കൊണ്ട് നെയ്തതാണ്. അതും വിശുദ്ധ പാരമ്പര്യമല്ലേ? അപ്പൊ വെറും ഭക്തി മാത്രമല്ല ജപമാല. പൗരസഭകളില് അതിന്റെ വിത്ത് വീണു, വേരുണ്ടായി, മുളച്ചു, ലത്തീൻ സഭയിൽ പടർന്ന് പന്തലിച്ചു. അപ്പോ ലത്തീൻ സഭയെയും പൗരസഭകളെയും കൂട്ടിയിണക്കുന്ന വിശുദ്ധ പാരമ്പര്യം ഈ ജപമാലയുടെ പുറകിലുണ്ട്. അതെല്ലാം നമ്മൾ കാണും. ഇന്ന് നമുക്ക് കൊന്ത എന്ന വാക്കിന്റെ അർത്ഥം, കൊന്ത നമുക്ക് പരിചയമായിട്ട് ഒരു വാക്കാണല്ലോ, കൊന്ത, കൊന്ത നമസ്കാരം, കൊന്ത എന്ന വാക്കിന്റെ അർത്ഥം പഠിക്കാം. ജപങ്ങളുടെ ആവർത്തനം കൃത്യമായി എണ്ണാൻ വേണ്ടി മണികൾ ചേർന്ന മാല ഉപയോഗിക്കുന്ന ക്രൈസ്തവ ഭക്താഭ്യാസമാണല്ലോ ജപമാല. ജപങ്ങളുടെ എണ്ണം കൃത്യമായിട്ട് എടുക്കാൻ ജപമാല. എണ്ണുക, കണക്കെടുക്കുക, കണക്ക് കൂട്ടുക, കൂന കൂട്ടുക എന്നെല്ലാം അർത്ഥമുള്ള കൊന്ത എന്ന പോർച്ചുഗീസ് വാക്ക് നമുക്ക് പരിചിതമാണ്. കൊന്ത.
ഈ ലത്തീൻ ഭാഷയിലെ കൊന്ത എന്ന വാക്കിൽ നിന്നാണ് പോർച്ചുഗീസുകാർ ഈ വാക്ക് സ്വീകരിച്ചത്. പ്രാർത്ഥനകളെ എണ്ണമെടുത്ത് പ്രാർത്ഥനകളുടെ കൂന കൂട്ടുന്നത് കൊണ്ടാണ് ജപമാലയെ കൊന്ത നമസ്കാരം എന്ന് വിളിക്കുന്നത്. എണ്ണുക, കണക്കെടുക്കുക, കണക്ക് കൂട്ടുക, കൂന കൂട്ടുക, ഇങ്ങനെയൊക്കെ അർത്ഥമുണ്ട് ഈ കൊന്ത എന്ന പോർച്ചുഗീസ് വാക്കിന്. പോർച്ചുഗീസ് വാക്ക് വരുന്നത് കൊന്ത എന്നതിന് വാക്കുള്ള എന്ന കൊന്ത എന്ന് തന്നെ ഉച്ചരിക്കുന്ന ലത്തീൻ വാക്കിൽ നിന്നാണ്. അപ്പോൾ പ്രാർത്ഥനകളുടെ ഇല്ലേ എണ്ണം, എണ്ണമറ്റ പ്രാർത്ഥനകൾ കൊണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥന എണ്ണമെടുത്ത് പ്രാർത്ഥനകളുടെ കൂന കൂട്ടുക, ഇതുകൊണ്ടാണ് ജപമാലയെ കൊന്ത നമസ്കാരം എന്ന് വിളിക്കുന്നത്. കൊന്താറ്, കൊന്താറ് എന്നാണ് ക്രിയാപദം. കൊന്താതോ എന്നതിന് എണ്ണപ്പെട്ടത് എന്നും കൊന്താദോർ എന്നതിന് എണ്ണുന്നവൻ എന്നും അർത്ഥമുണ്ട്. കൊന്താസ് എന്ന ബഹുവചന രൂപത്തിന് കൊന്തമണികൾ എന്ന ധ്വനി. ജപങ്ങൾ എണ്ണുന്നതിനുപയോഗിക്കുന്ന മണികളുടെ മാലയാണ് കൊന്ത. ഡോക്ടർ ജോർജ് കുരുക്കൂരിൻ്റെ ക്രൈസ്തവ ശബ്ദകോശം എന്ന പുസ്തകത്തിൽ അതിൽ നിന്നാണ് ഞാൻ ഈ വിവരങ്ങൾ എടുത്തിരിക്കുന്നത്. ക്രൈസ്തവ ശബ്ദകോശം എന്ന് പറഞ്ഞിട്ട് കുരുക്കൂരച്ചൻ്റെ പുസ്തകമാണ്. കൂന കൂട്ടുക എന്നൊരു അർത്ഥമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ കൊന്ത എന്ന വാക്കിന് കൂന കൂട്ടുക എന്ന അർത്ഥമുണ്ട്. എണ്ണുക, കണക്ക് കൂട്ടുക, അതുകൂടാതെ കൂന കൂട്ടുക. പ്രാർത്ഥന കൊണ്ട് കുടില് കെട്ടുന്നു എന്ന് ധ്വനി. പ്രാർത്ഥന കൊണ്ടൊരു കുടില് കെട്ടുന്നു. സവിശേഷമായി നമ്മൾ കുടുംബ പ്രാർത്ഥനയുടെ ഭാഗമാണ് ജപമാല. അപ്പോൾ ഓരോ വീടിന് മുമ്പിലും മുകളിലും പ്രാർത്ഥനയുടെ ഒരു കുടില് കെട്ടുകയാണ്. ഓരോ പ്രദേശത്തിന് മുകളിലും, ഇപ്പം നമ്മൾ കുടുംബ സമ്മേളനങ്ങളിലൊക്കെ നമ്മൾ ചൊല്ലും, ഓരോ പ്രദേശത്തിന് മുകളിലും പ്രാർത്ഥന കൊണ്ടൊരു കൂന കെട്ടുകയാണ്. ഞാൻ പറയുന്ന വേറൊരു വാക്ക് പറയാം, ശാസ്ത്രീയ വാക്ക്. പ്രാർത്ഥനയുടെ ഒരു ഓസോൺ ലെയർ, പ്രാർത്ഥനയുടെ ഒരു ഓസോൺ ലെയർ സൃഷ്ടിക്കുകയാണ് നമ്മൾ. ഒരു സംരക്ഷണ പാളി. സൂര്യനിൽ നിന്നുള്ള റേഡിയോആക്റ്റീവ് റേസ് വന്ന് ക്യാൻസർ വരാതിരിക്കാൻ രണ്ട് തട്ടുണ്ട് ഓസോൺ ലെയർ. ഓസോൺ വെച്ചാൽ ഓക്സിജൻ ലെയർ. ഓക്സിജൻ ലെയർ 1, ഓക്സിജൻ ലെയർ 2. അതിൽ ഈ കാർബൺ ഡയോക്സൈഡ് ഒരുപാട് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് അതിൽ വിള്ളൽ വീണപ്പോഴാണ് ഈ ലോകത്ത് കൂടുതൽ രോഗങ്ങൾ, സവിശേഷമായി ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളെല്ലാം കൂടാൻ കാരണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പല കാരണങ്ങളുണ്ടാകാം, അതിലൊന്ന്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ക്യാൻസർ, ആത്മീയ ക്യാൻസർ വരാതിരിക്കാൻ പ്രാർത്ഥന കൊണ്ടുള്ളൊരു ഓസോൺ ലെയർ സൃഷ്ടിക്കുകയാണ് നമ്മൾ കൊന്ത ചെല്ലുമ്പോൾ.
കൂന കൂട്ടുകയാണ്, പ്രാർത്ഥനയുടെ കൂന കൂട്ടുകയാണ്. അങ്ങനെ ഓരോ വീടിന് മുകളിലും ഓരോ പ്രദേശത്തിന് മുകളിലും ഓരോ ഇടവകയുടെ മുകളിലും രാജ്യത്തിന് മുകളിലും സംരക്ഷണ പാളി, ഒരു ഓസോൺ ലെയർ സൃഷ്ടിക്കുകയാണ് നമ്മളിങ്ങനെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ. കത്തോലിക്കരുടെ ഏറ്റവും നല്ല പാരമ്പര്യങ്ങളൊന്നാണ് സന്ധ്യയാകുമ്പോൾ അപ്പനും അമ്മയും മക്കളെല്ലാം ചേർന്ന് മുട്ടുകുത്തി കുടുംബ പ്രാർത്ഥന ചൊല്ലും. ആ കുടുംബ പ്രാർത്ഥന ഭാഗം അതിലൊരു വലിയൊരു ശതമാനം ജപമാല പ്രാർത്ഥനയാണ്. നമുക്ക് ഈ പ്രാർത്ഥന കൊണ്ടുള്ള കൂന കൂട്ടുന്ന ആ പ്രാർത്ഥനയിൽ നമുക്ക് ഭക്തിപൂർവ്വം പങ്കെടുക്കാം. അതിനൊരു ഞാൻ പറയുക, ഒരു അല്പം മാന്ത്രിക ശക്തി ഉണ്ടെന്ന് ഞാൻ പറയാം. നമുക്കിപ്പോൾ ഒരു ഒരു എന്താ പറയുക, നമുക്ക് കീഴടക്കാൻ പറ്റാത്തൊരു പ്രതിബന്ധം, കീഴടക്കാൻ പറ്റാത്തൊരു തിന്മ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ ചൊല്ലിയാൽ പോലും അതിങ്ങനെ ചൊല്ലി ചൊല്ലി ഇല്ലേ, ചിലപ്പോൾ ഒരു ദിവസം 3 കൊന്ത ചൊല്ലുന്നവരുണ്ട്. അത് ആ പ്രാർത്ഥനയുടെ പാരമ്പര്യം നമ്മൾ പാലിക്കണം. ഞാൻ എൻ്റെ വീട്ടിലെ പാരമ്പര്യം എന്ന് പറയാം. ഞങ്ങളെല്ലാവരും ഒരു കൊന്തയാണ് സാധാരണ ചൊല്ലിയിരുന്നത്. ഈ അപ്പനും അമ്മയും മാത്രം പുലർച്ചയ്ക്ക് അവരൊരു 3:30-ക്കൊക്കെ എഴുന്നേൽക്കുമായിരുന്നു. പണ്ടത്തെ കർഷകരുടെ രീതി, അല്ലെങ്കിൽ പുലർച്ചെ 8 മണിക്ക് കിടക്കും, അല്ലെങ്കിൽ 9 മണിക്ക് കിടക്കും. അത് കഴിഞ്ഞ് പുലർച്ചെ 4 മണിക്കോ 3:30-ക്കൊക്കെ എഴുന്നേറ്റ് ഞങ്ങൾ കുടുംബപ്രാർത്ഥന എല്ലാവരും കൂടി ചൊല്ലുന്നത് രാത്രി സന്ധ്യാപ്രാർത്ഥനയാണ്. അപ്പനമ്മൻ തന്നെ ഒരു കൊന്ത ചൊല്ലുമായിരുന്നു രാവിലെ എഴുന്നേറ്റ്, ഞങ്ങളൊക്കെ ഉറങ്ങണ സമയത്ത്. എല്ലാ മക്കൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയായിരിക്കണം. ഞാൻ സെമിനാരി പോയി ചേർന്ന് കഴിഞ്ഞപ്പോൾ അപ്പനമ്മയും 2 കൊന്ത ചൊല്ലാൻ തുടങ്ങി. കുടുംബ പ്രാർത്ഥന കൂടാതെ 2 കൊന്ത ചൊല്ലാൻ തുടങ്ങി. ഒന്ന് മറ്റെല്ലാ മക്കളും, ഞങ്ങൾ 9 മക്കളാണ്, ഞാൻ 7ാമത്തെ. മറ്റെല്ലാ മക്കൾക്കും വേണ്ടി ഒരു കൊന്ത, ഈ സെമിനാരി പോയ ചെമ്മാച്ചന് വേണ്ടിയിട്ട് ആ മകന് വേണ്ടി ഒരു കൊന്ത. എൻ്റെ ഏറ്റവും താഴെ അനിയൻ, 9ാമത്തെ മകൻ, അദ്ദേഹം സെമിനാരി ചേർന്നപ്പോൾ അപ്പനമ്മയും മറ്റൊരു കൊന്ത കൂടി ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ 3 കൊന്ത ചൊല്ലാൻ തുടങ്ങി അപ്പനമ്മയും. ഒന്ന് എല്ലാ മക്കൾക്കും വേണ്ടി, മറ്റൊന്ന് ഒരു സെമിനാരിക്കാരൻ മകന് വേണ്ടി, മറ്റൊന്ന് മറ്റേ സെമിനാരിക്കാരന് വേണ്ടി. അവരുടെ പ്രാർത്ഥനകളാണ് വാസ്തവത്തിൽ ഇങ്ങനെ ഞങ്ങളെ താങ്ങി നിർത്തുന്നത് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പനോടും അമ്മയോടും എൻ്റെ നന്ദി, ഞങ്ങളുടെ കുടുംബത്തിന് നന്ദി മുഴുവൻ അർപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന, ഇപ്പം എൻ്റെ വീട്ടിൽ മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്ന ധാരാളം കുടുംബങ്ങൾ എനിക്കറിയാം. ഈ പാരമ്പര്യം, ഈ പ്രാർത്ഥന കൊണ്ട് കൂന കൂട്ടുന്ന ആ വിശുദ്ധ പാരമ്പര്യം ഒട്ടും നഷ്ടപ്പെടുത്താതെ പുതിയ തലമുറയും അത് കുറേ കൂടി ഊർജിതമാക്കി കൊണ്ടുപോകുന്നു എന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്. നഷ്ടപ്പെട്ടു പോയിട്ട് ഉണ്ടെങ്കിൽ അത് വീണ്ടെടുക്കേണ്ട സമയമാണിത്. അങ്ങനെ ഈ എണ്ണൽ മാത്രമല്ല, പ്രാർത്ഥന കൊണ്ട് കൂന കൂട്ടി പ്രാർത്ഥനയുടെ ഒരു സംരക്ഷണ പാളി, ആധ്യാത്മിക എന്നൊരു സംരക്ഷണ പാളി നമ്മുടെ കുടുംബത്തിന് മുകളിലും നമ്മുടെ ഇടവകയുടെ മുകളിലും നമ്മുടെ രാജ്യത്തിന് മുകളിലും ഈ പ്രപഞ്ചത്തിന് മുകളിലും ഉണ്ടാകട്ടെ. മറിയത്തോടും ചേർന്ന് നമുക്ക് ഈ പ്രാർത്ഥനയുടെ കൂന കൂട്ടാം.